ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജനു ജനാർദ്ദനൻ മൂക്കുതല. ഇന്ന് ഞാൻ വന്നിരിക്കുന്നതൊരു ഇലക്കറിയുടെ റെസിപ്പി ആയിട്ടാണ്. ഇലക്കറി എന്ന് പറഞ്ഞാൽ നാടൻ ചീര. നമ്മുടെ വീടിൻ്റെ തൊടികളിലൊക്കെ ഇഷ്ടംമാതിരി ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ചീര ചീരയാണത്. പച്ച കളറുള്ള ചീര. അപ്പോൾ അത് പരിപ്പും ചേർത്തിട്ടുള്ളൊരു വെറൈറ്റി റെസിപ്പിയാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. സാധാരണ നമ്മൾ വീടുകളിൽ ഉണ്ടാക്കുന്ന രീതിയിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ളൊരു രീതിയാണിത്. ഇത് പൊറോട്ട, ചപ്പാത്തി അതിൻ്റെ കൂടെ മാത്രമല്ല ചോറിൻ്റെ കൂടി നല്ല രസകരമായിട്ട് കഴിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ആദ്യമായിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പരിപ്പ് ഞാൻ ആദ്യം ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു മുക്കാൽ ഗ്ലാസ് പരിപ്പ് എടുത്തിട്ട് ഞാൻ കുക്കറിലേക്ക് ഇട്ടിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം നല്ല രീതിയിൽ കഴുകി അതിൻ്റെ അഴുക്കെല്ലാം കളഞ്ഞതിന് ശേഷം വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം അടച്ചു വെച്ചിട്ട് ഒരു മൂന്ന് വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കുന്നുണ്ട്. അതവിടെ ഇരിക്കട്ടെ. അടുത്ത ഇൻഗ്രീഡിയൻസ് നോക്കാം. ചീര ഞാനിവിടെ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി വെച്ചിട്ടുണ്ട്. വളരെ ചെറുതാക്കിയിട്ടാണ് ഞാൻ നുറുക്കി വെച്ചിട്ടുള്ളത്. അത് നിങ്ങൾക്കിവിടെ കാണാം. അപ്പോൾ അത് നമുക്കവിടെ മാറ്റി വയ്ക്കാം. പിന്നെ ഇതിലേക്ക് ഒരു അരപ്പിനായിട്ട് ഒരു കാൽ മുറി നാളികേരം, വളരെ കുറച്ച് നാളികേരം, ഒരു അര ടീസ്പൂൺ ജീരകം അതും കൂടി ചേർത്തിട്ട് അരച്ചിട്ട് അവിടെ മാറ്റി വയ്ക്കുക. പാൻ ഒഴിച്ചിട്ട് അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. അതിലേക്ക് സവോള അരിഞ്ഞത് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു സവോളയാണത് കേട്ടോ. രണ്ട് പച്ചമുളകും, ഇത് രണ്ടും ഒരു കുറ ഒരു കഷ്ണം ഇഞ്ചി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ആ വീഡിയോയിൽ പെട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ നല്ല ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ വഴറ്റിയെടുക്കുക. അതിന് ശേഷം ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഒരു വലിയ തക്കാളിയാണ് കേട്ടോ. അതും ചേർത്തിട്ട് നല്ല രീതിയിൽ വഴറ്റുക. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി. ഇത് ചേർത്തിട്ട് നല്ല രീതിയിൽ വഴറ്റുക. ഇടയ്ക്ക് സ്വല്പം ചുടുവെള്ളം ഒരു ടേബിൾ സ്പൂൺ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് നല്ല രീതിയിൽ കരിയാതെ സാവധാനത്തിൽ വഴറ്റിയെടുക്കുക. അപ്പോൾ നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് വരും. അതുവരെ നിങ്ങൾ വഴറ്റിക്കൊണ്ടേയിരിക്കുക. എണ്ണ തെളിഞ്ഞ് വന്നാൽ നമുക്കിതിലേക്ക് ആ ചീര അവിടെ നുറുക്കി വെച്ചിട്ടുള്ളത് നമ്മളത് മൊത്തമായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒരു കഷ്ണം ഇഞ്ചി ചതച്ചതിലേക്ക് ഇടാൻ മറക്കരുത്. അത് വീഡിയോയിൽ പെട്ടിട്ടില്ല എന്നുള്ളൂ കേട്ടോ. പിന്നെ വെളുത്തുള്ളിയുടെ പ്രയോഗത്തിലുണ്ട്. അത് നമുക്ക് ലാസ്റ്റാണ് കാണുന്നുള്ളൂ. അതുകൊണ്ടാണ് ഞാനത് കാണിക്കാതിരിക്കുന്നത്. വെളുത്തുള്ളി നമുക്ക് അവസാനം അതെന്താണ് ചെയ്യുന്നത് നമുക്ക് കാണാം. ചീര അത് ഇട്ട് കൊടുത്തിട്ട് നിറഞ്ഞിരിക്കുന്നത് നോക്കണ്ട. ഇത് വെന്ത് കഴിഞ്ഞാൽ പകുതി പകുതി കാൽ ഭാഗമായി മാറും. അപ്പോൾ നമുക്കിത് നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിച്ചിട്ട് ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം തുറന്നു നോക്കിയാൽ ചീരയൊക്കെ വെന്തിട്ട് അടിയിൽ പോയിട്ട് പോയിട്ടുണ്ടായിരിക്കും. അപ്പോൾ നല്ല രീതിയിൽ ചീര ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. പരിപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പരിപ്പ് നല്ല രീതിയിൽ മൂന്ന് വിസിലടിച്ചതാണ്. അപ്പോൾ നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നല്ല രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിക്കാം നമുക്ക്. നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം മാത്രം അടച്ചു വയ്ക്കുക കേട്ടോ. ഇനി ഇതൊന്ന് തിളച്ച് വന്നാൽ നമുക്ക് ഇതിലേക്ക് ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മുടെ തേങ്ങ അരച്ച് വെച്ചത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
കാൽമുറി നാളികേരത്തിലും ഒട്ടും അധികം ആവരുത് കേട്ടോ, വളരെ കുറച്ച് നാളികേരേ ആവശ്യമുള്ളൂ ഇതിൽ. ഇനി ഇതും നല്ല രീതിയിൽ നമുക്ക് ഇളക്കി യോജിപ്പിക്കാം. അങ്ങനെ ഇളക്കി യോജിപ്പിക്കും തോറും ഇതിൻ്റെ ഗ്രേവി നല്ല രീതിയിൽ നല്ല കളറായിട്ട് വരും. കണ്ടോ, ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാവുന്നതാണ് അടിപൊളി കളറും നല്ല രീതിയിലുള്ളൊരു ഗ്രേവി ആയിട്ട് വന്നിട്ടുണ്ട്. ഉപ്പ് കുറച്ച് കുറവായിരുന്നു, അത് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. ഇതേപോലെ തിക്ക് ഗ്രേവി ആയിട്ട് വേണം ഇത് എടുക്കാൻ. ഒരുപാട് വെള്ളമൊഴിച്ചിട്ട് കഴിക്കുമ്പോൾ ഇതിന് യാതൊരു ടേസ്റ്റും ഉണ്ടായിരിക്കില്ല എന്നിവിടെ ഞാൻ പ്രത്യേകമായിട്ട് നിങ്ങളുടെ അടുത്ത് ഓർമ്മിപ്പിക്കുകയാണ്. ഇതേ രീതിയിൽ നല്ല തിക്ക് ഗ്രേവി ആയിരിക്കണം. ഇപ്പോൾ കണ്ടില്ലേ നിങ്ങൾ, നല്ല അടിപൊളി കളറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് വറവിടാൻ വേണ്ടിയിട്ട് ഞാൻ രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. അതിലേക്ക് കടുകിട്ട് പൊട്ടിച്ചു, വറ്റൽമുളകിട്ടു. ഇനി വെളുത്തുള്ളിയാണ് ഞാൻ ചെറിയ വെളുത്തുള്ളി രീതിയിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് വെളുത്തുള്ളി. അത് ഇത് ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ വഴറ്റിയെടുക്കണം. അതിന് ശേഷം മുക്കാൽ ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ടിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുക. അവസാനം ഇത് കറിയിലേക്ക് ഒഴിച്ചു കൊടുത്താൽ നമ്മുടെ അടിപൊളി ചീരക്കറി, ചീര പരിപ്പ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ചപ്പാത്തി, പൊറോട്ട ഇതിൻ്റെ കൂടെ കഴിക്കാൻ അതീവ രുചികരമാണ്. അതേ രീതിയിൽ തന്നെ നമുക്ക് ചോറിൻ്റെ കൂടെയും കഴിക്കാം. അതാണ് ഈ കറിക്കുള്ള പ്രത്യേകത. ഒട്ടും വെള്ളം കൂടിപ്പോകരുത്. ഇതേപോലെ തിക്ക് ഗ്രേവിയായിട്ട് നിങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണം. ബെൽ ബട്ടൺ കൂടെ അമർത്താൻ മറക്കരുത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. തീർച്ചയായിട്ടും വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ കമൻറ്റിലൂടെ വിവരം അറിയിക്കുക. അടുത്ത ഒരു വീഡിയോ ആയി വരുന്നതുവരേക്കും നന്ദി, നമസ്കാരം, ബായ്. ഞാൻ ജനു ജനാർദ്ദനൻ മൂക്കുതല.